ഭാരതത്തിലെ ഓരോ സനാതനധർമ്മ വിശ്വാസിയെയും ആഹ്ലാദിപ്പിക്കുന്ന, ആനന്ദിപ്പിക്കുന്ന, അഭിമാനം കൊള്ളിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. ഭൂമിയിലെ മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ മഹാസമ്മേളനം മഹാകുംഭമേള തുടങ്ങിയിരിക്കുകയാണ്. തെളിഞ്ഞ ആകാശത്തെയും ഗംഗയിലെ കളകളാരവത്തെയും സാക്ഷിയാക്കി ഗംഗ, യമുന, സരസ്വതി നദികൾ സംഗമിക്കുന്ന സംഗമസ്ഥാനത്ത് അൻപത് ലക്ഷത്തിലധികം ആളുകൾ ആദ്യത്തെ പുണ്യസ്നാനം നടത്തി എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. നിറഞ്ഞു കവിയുകയാണ് മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജ്. ലോകം ഗംഗ, യമുന, സരസ്വതി നദികൾ സംഗമിക്കുന്ന പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഭൂമിയിലെ മനുഷ്യർ ഇത്ര വലിയ കൂടിച്ചേരൽ ഇതുവരെ നടത്തിയിട്ടില്ല. ഇന്നുകളിലും അവർ ഇതുവരെ അത് നടത്തിയിട്ടില്ലായിരുന്നു. ലോകത്തിലെ മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ സമ്മേളനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള കുംഭമേള നാൽപ്പത് കോടിയിലധികം ആളുകളെ പ്രയാഗ്രാജിലേക്ക് കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നാൽപ്പത് കോടി ജനങ്ങൾ എന്ന് പറയുമ്പോൾ അത് നിസ്സാരമല്ല എന്ന് മനസ്സിലാക്കുക. ഇത് യു എസിലെയും റഷ്യയിലെയും ജനസംഖ്യയേക്കാൾ കൂടുതലാണ്. ഏകദേശം നാലായിരം ഹെക്ടർ ഭൂമിയിലാണ് മഹാകുംഭമേള നടക്കുന്നത്. അതായത് എണ്ണായിരത്തോളം ഏക്കർ സ്ഥലത്ത് കുംഭമേള നടക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ കുംഭമേള തുടരും. ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനമായ ഉത്തർപ്രദേശിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഈ കുംഭമേള വലിയ ഉത്തേജനം നൽകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന മെഗാ ഇവന്റിന് ഏഴായിരം കോടി രൂപയാണ് ബജറ്റ്. എന്നാൽ യു പി സർക്കാർ എന്തിനാണ് ഹിന്ദുക്കളുടെ ഒരു ഉത്സവത്തിനായി ഏഴായിരം കോടി ചിലവാക്കുന്നത് എന്നതിന് കൃത്യമായ ഉത്തരമുണ്ട്. കുംഭമേളയിൽ നിന്നും മൊത്തം വരുന്ന ധനം നാല് ലക്ഷം കോടി രൂപയാണ്. മഹാകുംഭമേളയിൽ നിന്നും കിട്ടുന്ന വരുമാനം എത്ര എന്ന് അറിയാമോ? രണ്ട് ലക്ഷം കോടി രൂപ. മഹാകുംഭമേള രണ്ട് ലക്ഷം കോടി രൂപ വരെ വരുമാനം പ്രതീക്ഷിക്കുന്നു എന്നാണ് യു പി സർക്കാർ വ്യക്തമാക്കുന്നത്. കൂടാതെ യു പിയിലെ മുപ്പത് ശതമാനം ജനങ്ങൾക്കും ഇത് ഒരു വരുമാന സീസണാണെന്ന് അറിയുക. ഹോട്ടലും കച്ചവടവും ടൂറിസവും ലോഡ്ജിങ്ങും ഒക്കെയായി യു പിക്ക് ഇത് സീസൺ സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉത്തർപ്രദേശിന്റെ സാമ്പത്തിക വളർച്ചയിൽ നാഴികക്കല്ലായി മാറും ഈ മഹാകുംഭമേള. നാൽപ്പത് കോടി സന്ദർശകരിൽ ഓരോരുത്തരും ശരാശരി അയ്യായിരം രൂപ ചിലവഴിച്ചാൽ ഈ ഇവന്റ് രണ്ട് ലക്ഷം കോടി രൂപ ഉണ്ടാക്കും. ഒരു വ്യക്തിയുടെ ശരാശരി ചിലവ് പതിനായിരം രൂപ വരെ ഉയരുമെന്നും മൊത്തം സാമ്പത്തിക ആഘാതം നാല് ലക്ഷം കോടി രൂപയിൽ എത്തുമെന്നും വ്യവസായ കണക്കുകൾ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി പറഞ്ഞിട്ടുണ്ട്. ഇത് നാമമാത്രവും യഥാർത്ഥവുമായ ജി ഡി പി ഒരു ശതമാനത്തിലധികം വർദ്ധിപ്പിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രയാഗ്രാജിന്റെ അർദ്ധ കുംഭമേള സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒന്ന് ദശാംശം രണ്ട് ലക്ഷം കോടി രൂപ സംഭാവന നൽകി എന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ അർദ്ധ അല്ലെങ്കിൽ പകുതി കുംഭമേള ഏകദേശം ഇരുപത്തിനാല് കോടി തീർത്ഥാടകരെയാണ് ആകർഷിച്ചിരുന്നത്. ഈ വർഷം നാൽപ്പത് കോടി ഭക്തജനങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ട്. മഹാകുംഭം രണ്ട് ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക വളർച്ച കൈവരുമെന്ന് കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തിടെ ഒരു വാർത്താ ചാനലിനോട് അദ്ദേഹം പറഞ്ഞ വിവരങ്ങൾ ഇങ്ങനെയാണ്. ഏത് സമയത്തും അൻപത് ലക്ഷം മുതൽ ഒരു കോടി വരെ ഭക്തരെ ഉൾക്കൊള്ളുന്ന ലോകത്തിലെ ഏറ്റവും വലിയ താൽക്കാലിക നഗരമായാണ് മഹാകുംഭത്തെ വിശേഷിപ്പിച്ചത്. അതായത് ഈ മഹാകുംഭമേള കഴിഞ്ഞാൽ ഈ നഗരി പൊളിച്ചു കളയില്ല. നാലായിരം ഹെക്ടർ ഭൂമിയും അങ്ങനെ തന്നെ നിലനിർത്തും. ആരെയും ഇവിടം കയ്യേറാൻ അനുവദിക്കില്ല. ഏത് സമയത്തും ഇവിടെ അൻപത് കോടി ജനങ്ങളെ ഉൾക്കൊള്ളിച്ച് വലിയ മഹാ മീറ്റിങ്ങുകൾ നടത്താൻ സാധിക്കും. ലോകത്ത് ഇനി ഒരിക്കലും ഇതുപോലൊരു നഗരി ഒരിടത്തും ആർക്കും ഉയർത്താൻ ആകില്ല. കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ ട്രേഡേഴ്സിന്റെ കണക്കനുസരിച്ച് പാക്കേജ്ഡ് ഫുഡ്സ്, വെള്ളം, ബിസ്ക്കറ്റ്, ജ്യൂസുകൾ, ഭക്ഷണം എന്നിവ ഉൾപ്പെടെ ഭക്ഷ്യപാനീയ മേഖല മൊത്തത്തിലുള്ള വ്യാപാരത്തിലേക്ക് ഇരുപതിനായിരം രൂപ ഇരുപതിനായിരം കോടി രൂപ കൂട്ടിച്ചേർക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എണ്ണ, വിളക്ക്, ഗംഗാജലം, വിഗ്രഹങ്ങൾ, ധൂപവർഗ്ഗങ്ങൾ, മതഗ്രന്ഥങ്ങൾ തുടങ്ങിയ മതപരമായ വസ്തുക്കളും വഴിപാടുകളും സാമ്പത്തിക പ്രവർത്തനത്തിന്റെ മറ്റൊരു പ്രധാന മേഖലയാണ് എന്നും ഇരുപതിനായിരം കോടി രൂപ സംഭാവന നൽകുമെന്നുമാണ് വ്യാപാരികളുടെ സംഘടന അറിയിച്ചിരിക്കുന്നത്. അതേസമയം പ്രാദേശിക അന്തർ സംസ്ഥാന സേവനങ്ങൾ, ചരക്ക് ടാക്സികൾ എന്നിവ ഉൾപ്പെടെ ഗതാഗതം, ലോജിസ്റ്റിക്സ് എന്നിവയ്ക്ക് പതിനായിരം കോടി രൂപ പ്രതീക്ഷിക്കുന്നു. അതേസമയം ടൂർ ഗൈഡുകൾ, ട്രാവൽ പാക്കേജുകൾ, അനുബന്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയ ടൂറിസം സേവനങ്ങൾ പതിനായിരം കോടി രൂപ കൂടി സംഭാവന ചെയ്യാൻ സാധ്യതയുണ്ട്. താൽക്കാലിക മെഡിക്കൽ ക്യാമ്പുകൾ, ആയുർവേദ ഉൽപ്പന്നങ്ങൾ, മരുന്നുകൾ എന്നിവയിലൂടെ മൂവായിരം കോടി രൂപയും ഇ ടിക്കറ്റിംഗ്, ഡിജിറ്റൽ പേയ്മെന്റുകൾ, വൈഫൈ സേവനങ്ങൾ, മൊബൈൽ ചാർജിംഗ് സ്റ്റേഷനുകൾ തുടങ്ങിയ മേഖലകളിൽ ആയിരം കോടി രൂപയുടെ ബിസിനസ്സാണ് പ്രതീക്ഷിക്കുന്നത്. പരസ്യവും പ്രൊമോഷണൽ പ്രവർത്തനങ്ങളും ഉൾപ്പെടെയുള്ള വിനോദ മാധ്യമങ്ങൾ വ്യാപാരത്തിൽ പതിനായിരം കോടി രൂപയുടെ വരുമാനം ഉണ്ടാക്കുമെന്ന് സി എ ഐ ടി അറിയിച്ചു. മഹാകുംഭത്തിനുള്ള ഒരുക്കങ്ങൾ ഈ വർഷം മഹാകുംഭമേളയിൽ സന്ദർശകരെ പാർപ്പിക്കാൻ ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം ടെന്റുകളാണുള്ളത്. കൂടാതെ മൂവായിരം അടുക്കളകളും ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം വിശ്രമ മുറികളും തൊണ്ണൂറ്റി ഒമ്പത് പാർക്കിംഗ് സ്ഥലങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. തുടർച്ചയായ നിരീക്ഷണം ഉറപ്പാക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ കഴിവുകളുള്ള നിരീക്ഷണ ക്യാമറകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനും സുരക്ഷ ഒരുക്കാനും നാൽപ്പതിനായിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരാണ് കാവൽ നിൽക്കുന്നത്. വെള്ളത്തിനടിയിൽ മുങ്ങി കപ്പൽ മോഡലിൽ അണ്ടർ വാട്ടർ ഡ്രോണുകളെ വിന്യസിച്ചിട്ടുണ്ട്. സുരക്ഷ ഉറപ്പാക്കാനാണിത്. പ്രയാഗ്രാജിലേക്കുള്ള പതിവ് സർവീസുകൾക്ക് പുറമെ ഉത്സവ സന്ദർശകരെ വഹിച്ചുകൊണ്ട് മൂവായിരത്തി മുന്നൂറ് ട്രിപ്പുകൾ നടത്താൻ ഇന്ത്യൻ റെയിൽവേ നൂറോളം ട്രെയിനുകൾ ചേർത്തു. പതിനഞ്ച് ലക്ഷത്തിലധികം വിദേശ വിനോദസഞ്ചാരികൾ മഹാകുംഭം സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കേന്ദ്ര സാംസ്കാരിക ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് പറഞ്ഞു. അവർക്ക് താമസിക്കാൻ ആയുർവേദം, യോഗം, പഞ്ചകർമ്മ തുടങ്ങിയ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു ടെൻ സിറ്റി ടൂറിസം മന്ത്രാലയം സ്ഥാപിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം അറിയിച്ചു. ഇതിനിടെ മഹാകുംഭത്തിന്റെ തുടക്കം വളരെ പ്രത്യേക ദിനം എന്ന് പ്രധാനമന്ത്രി മോദി വ്യക്തമാക്കി. ഇന്ത്യൻ മൂല്യങ്ങളും സംസ്കാരവും നെഞ്ചേറ്റുന്ന കോടിക്കണക്കിന് ആളുകൾക്ക് വളരെ സവിശേഷമായ ദിവസമെന്നാണ് മഹാകുംഭത്തിന്റെ തുടക്കത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. മഹാകുംഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രയാഗ്രാജിൽ ആരംഭിക്കുന്നു. വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും സംസ്കാരത്തിന്റെയും വിശുദ്ധ സംഗമത്തിൽ എണ്ണമറ്റ ആളുകളെ ഒരുമിച്ച് കൊണ്ടുവരുന്നു. മഹാകുംഭം ഇന്ത്യയുടെ കാലാതീതമായ ആത്മീയ പൈതൃകത്തെ ഉൾക്കൊള്ളുന്നു, വിശ്വാസവും ഐക്യവും ആഘോഷിക്കുന്നു എന്ന് അദ്ദേഹം രാവിലെ എക്സൽ പോസ്റ്റ് ചെയ്തു. പ്രയാഗ്രാജ് എണ്ണമറ്റ ആളുകൾ ഇവിടെ എത്തുന്നതും പുണ്യസ്നാനം നടത്തി അനുഗ്രഹം തേടുന്നതും കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എല്ലാ തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കും മനോഹരമായ താമസം ആശംസിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. സംസ്കാരങ്ങളുടെ സംഗമമാണെന്നും നാനാത്വത്തിൽ ഏകത്വത്തിന്റെ സന്ദേശമാണ് എന്നും ആദിത്യനാഥ് വിശേഷിപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സാംസ്കാരിക സമ്മേളനമായ മഹാകുംഭം ഇന്നു മുതൽ വിശുദ്ധ നഗരമായ പ്രയാഗ്രാജിൽ ആരംഭിച്ചിരിക്കുകയാണ്. നാനാത്വത്തിൽ ഏകത്വം അനുഭവിക്കാനും ധ്യാനിക്കാനും പുണ്യസ്നാനം ചെയ്യാനുമായി എത്തിയ എല്ലാ സന്യാസിമാരും കൽപ്പവാസികളും ഭക്തരും വിശ്വാസത്തെയും ആധുനികതയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നുവെന്ന് അദ്ദേഹം എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. മഹാകുംഭമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് വർഷത്തിനിടെ നാല് തവണ ആഘോഷിക്കപ്പെടുന്ന കുംഭമേളയാണ്. ഇന്ത്യയിലെ നാല് പുണ്യസ്ഥലങ്ങൾക്കിടയിൽ കറങ്ങുന്നു. ഗംഗയുടെ തീരത്തുള്ള ഹരിദ്വാർ, ഉത്തരാഖണ്ഡ്, ഉജ്ജയിൻ, ക്ഷിപ്രയ്ക്ക് സമീപം നാസിക്, ഗോദാവരി തീരത്ത് പ്രയാഗ്രാജ്, സംഗമസ്ഥാനത്ത് ഗംഗ, യമുന, പുരാണത്തിലെ സരസ്വതി എല്ലാം ഇവിടെയാണ് ഉള്ളത്. ഓരോ സംഭവവും സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നിവയുടെ പ്രത്യേക ജ്യോതിഷ സ്ഥാനങ്ങളുമായി പൊരുത്തപ്പെടുന്നു. കൂടാതെ ഹിന്ദുമതത്തിലെ ഏറ്റവും വിശുദ്ധമായ സമയത്തെ ഇത് അടയാളപ്പെടുത്തുന്നു. പരിപാടിക്കിടെ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ നദിയിൽ മുങ്ങിക്കുളിക്കുന്നു. ഈ വിശുദ്ധ സ്നാന ചടങ്ങുകൾ അല്ലെങ്കിൽ ഷാഹി സ്നാനുകൾ അവരുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുകയും അവരുടെ പാപങ്ങൾ കഴുകുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ ഗംഗ, യമുന, സരസ്വതി നദികളുടെ പുണ്യസംഗമമായ ത്രിവേണി സംഗമത്തിൽ തിങ്കളാഴ്ച രാവിലെ വിശുദ്ധ ജലത്തിൽ മുങ്ങി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകുംഭത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വൻ ജനക്കൂട്ടമെത്തി. മഹാകുംഭത്തിന് വൻ സുരക്ഷാ ക്രമീകരണങ്ങൾ. മഹാകുംഭം പ്രമാണിച്ച് ഉത്തർപ്രദേശ് പോലീസ് വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് നഗരത്തിൽ ഒരുക്കിയിരിക്കുന്നത്. സംഗം മേഖലയിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം നൽകുന്നതിന് നൂറ് മീറ്റർ വരെ മുങ്ങാൻ ശേഷിയുള്ള അണ്ടർ വാട്ടർ ഡ്രോണുകൾ നഗരത്തിലുടനീളം വിന്യസിച്ചിട്ടുണ്ട് എന്ന് സാംസ്കാരിക മന്ത്രാലയം അറിയിച്ചു. നൂറ്റി ഇരുപത് മീറ്റർ വരെ ഉയരത്തിലെത്താൻ ശേഷിയുള്ള ടെതേർഡ് ഡ്രോണുകളും വിന്യസിച്ചിട്ടുണ്ട്. തത്സമയ നിരീക്ഷണവും മുഖം തിരിച്ചറിയൽ സാങ്കേതിക വിദ്യയും നൽകുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ശേഷിയുള്ള രണ്ടായിരത്തി എഴുന്നൂറ് ക്യാമറകളെങ്കിലും എൻട്രി പോയിന്റുകളിൽ ഉപയോഗിക്കും. ഇതിനു പുറമെ അൻപത്തിയാറ് സൈബർ യോദ്ധാക്കളുടെ ഒരു സംഘം ഓൺലൈൻ ഭീഷണികൾ നിരീക്ഷിക്കും. നഗരത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും സൈബർ ഹെൽപ്പ് ഡെസ്കുകളും സ്ഥാപിച്ചിട്ടുണ്ട്. തീർത്ഥാടകരെ ഉൾക്കൊള്ളാൻ ഒരു ലക്ഷത്തി അൻപതിനായിരം ടെന്റുകളും അധിക ടോയ്ലറ്റുകളും ശുചീകരണ സൗകര്യങ്ങളും അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. കുറഞ്ഞത് നാല് ലക്ഷത്തി അൻപതിനായിരം പുതിയ വൈദ്യുതി കണക്ഷനുകളെങ്കിലും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ മേഖലയിലെ ഒരു ലക്ഷം നഗര അപ്പാർട്ട്മെന്റുകൾ ഒരു മാസത്തിനുള്ളിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ വൈദ്യുതി കുംഭം ഊറ്റിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിരവധി ഇലക്ട്രിക് ബസ്സുകളും അത്യാധുനിക സൗകര്യങ്ങളും ഭക്തർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേ തൊണ്ണൂറ്റിയെട്ട് സ്പെഷ്യൽ ട്രെയിനുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഉത്സവകാലത്ത് മൂവായിരത്തി മുന്നൂറ് ട്രിപ്പുകൾ നടത്തുന്നു. ഇതുകൂടാതെ നഗരത്തിൽ തൊണ്ണൂറ്റിരണ്ട് റോഡുകളുടെ നവീകരണം, മുപ്പത് പാലങ്ങളുടെ നിർമ്മാണം, എണ്ണൂറ് ബഹുഭാഷാ ബോർഡുകൾ സ്ഥാപിക്കൽ എന്നിവയും അധികൃതർ ഏറ്റെടുത്തിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾക്കായി ശസ്ത്രക്രിയ, രോഗനിർണയ സൗകര്യങ്ങളുള്ള താൽക്കാലിക ആശുപത്രികൾ സജ്ജീകരിച്ചിരിക്കുന്നു. മഹാകുംഭമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പങ്കെടുക്കുന്ന ഭക്തർക്ക് തത്സമയ മാർഗനിർദ്ദേശവും അപ്ഡേറ്റുകളും നൽകുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു അത്യാധുനിക എ ഐ ഉപകരണമാണ് കുംഭ് സഹയാക് ചാറ്റ് ബോട്ട്. ഇത് ദശലക്ഷക്കണക്കിന് ഭക്തർക്ക് ഒരു ഡിജിറ്റൽ കൂട്ടാളിയായി പ്രവർത്തിക്കും. ബഹുഭാഷാ പിന്തുണ, സംവേദനാത്മക ഇടപെടൽ, വ്യക്തിഗത നാവിഗേഷൻ, സാംസ്കാരിക സ്ഥിതിവിവര കണക്കുകൾ എന്നിവ ഇതിന്റെ ചില പ്രധാന സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. ഔദ്യോഗിക മഹാകുംഭ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൊബൈൽ ആപ്പ് വഴിയോ വാട്സാപ്പ് വഴിയോ ആക്സസ് ചെയ്യാൻ സാധിക്കും. News desk Karma News.